കാര്യങ്ങളും അയച്ചു കൊടുത്ത് ഇങ്ങനെയാണ് അയാൾ എനിക്ക് അയച്ചേക്കുന്ന റിപ്ലൈ കാര്യങ്ങൾ അങ്ങനെയുള്ള രീതി കൊടുത്ത് ഫോട്ടോയും കൊടുത്തിട്ട് Chat G P T create on fake WhatsApp screenshot, Instagram screenshot എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാൻ സാധിക്കും. എന്ന് വെച്ച് ഞാൻ ഇത് വാദിക്കുന്നല്ല, ഞാൻ അയച്ചല്ല എന്ന് എന്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നലെ സോഷ്യൽ മീഡിയ മൊത്തം യൂട്യൂബിൽ എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്തിരുന്നത്, അതായത് jisbyയുടെ എക്സ് ഹസ്ബൻഡായിട്ടുള്ള amal അവർ വേറെ മറ്റേതോ ഒരു പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അവിഹിത ചാറ്റാണ് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഞാനും അത് കണ്ടിരുന്നു, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഇപ്പം മോർണിംഗ് ഒരു ഒരു മണിക്കൂറിന് മുമ്പാണ് ഈ ഒരു ചാറ്റിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഈ ഒരു amal പുറത്തു വന്നിട്ടുണ്ട്. അയാളുടെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ചാറ്റൊന്നും ചെയ്തത് ഇയാളല്ല എന്നുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. അപ്പം പിന്നെ എന്തിനാണ് ഇങ്ങനെ ന്യായീകരിച്ച്, അതായത് എന്തിനാണ് ഇങ്ങനെ ന്യായീകരിച്ച് വെറുതെ മെഴുകുന്നത്? എല്ലാവർക്കും മനസ്സിലായി ഈ ഒരു amal എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവം എത്രയും മഹാമോശമാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കേരളത്തിലെ മലയാളിയായിട്ടുള്ള ഓരോ മനുഷ്യനും ഈ ഒരു അമലിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. kunjatta എങ്ങനെയാണ് ഇത്രയും കാലം ഈ ഒരു വ്യക്തിയുടെ കൂടെ, ഇത്രയും സ്വഭാവദൂഷ്യമുള്ള ഈ ഒരു വ്യക്തിയുടെ കൂടെ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? മനസ്സിലാക്കാൻ പറ്റണില്ല. എങ്ങനെ ഇയാളെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? ഇപ്പം ഈ ഒരു explanation കൊടുക്കുന്ന ഈ ഒരു വീഡിയോയിൽ മൊത്തം പറയുന്നത് കള്ളത്തരാണ്. അത് അയാൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, താൻ പറയണത് കള്ളമാണ്, അത് മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറി നോക്കി അതിൽ എഴുതി വെച്ച കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ആ ഒരു വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളും നുണ തന്നെയാണ്. അതായത് തൻ്റെ ഭാഗം ചുമ്മാ ന്യായീകരിച്ച് മെഴുകുകയാണ്. അയാൾക്കിപ്പം ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷെ അയാൾക്ക് എന്ത് വേണം? യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കി എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് യൂട്യൂബ് പോകാൻ പാടില്ല, സമൂഹം ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ വേണം. അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു explanation ആയിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. എന്തിനാവശ്യമാണ് ഇതൊക്കെ? എത്രമാത്രം തെറ്റാണ് ആ ഒരു kunjatta എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ഇയാൾ ചെയ്തിട്ടുള്ളത്. വീട്ടുകാരെല്ലാം വെറുപ്പിച്ച് ഇയാളെ മാത്രം സ്നേഹിച്ച് ഇയാളെ മാത്രം വിശ്വസിച്ച് കൂടെ പോന്നിട്ടുള്ള ആ ഒരു കുട്ടീനെ എങ്ങനെ ഇയാൾ നോക്കേണ്ടതായിരുന്നു? പൊന്നു പോലെ നോക്കേണ്ടതല്ലായിരുന്നു. പക്ഷെ നോക്കിയില്ല. അതിലൊന്നും ആ ഒരു കുട്ടിക്ക് പരാതി ഉണ്ടായിരുന്നില്ല.
സ്വന്തം അധ്വാനത്തിലൂടെ ഭർത്താവിനെയും കുട്ടിയെയും ആ വീടും ആ ഒരു പെൺകുട്ടി നല്ല രീതിയിൽ മുന്നോട്ട് നോക്കിക്കൊണ്ടുപോയി. പക്ഷെ എന്നിട്ടും, അതായത് ജോലിക്കൊന്നും പോവാതെ ജോലിയൊന്നും ചെയ്യാതെ ഈ ഒരു കുഞ്ഞാറ്റേൻ്റെ നല്ല റീച്ചുള്ള യൂട്യൂബിൽ കൂടെ നല്ല വരുമാനം കിട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു വരുമാനം പുട്ടടിച്ച് ഇയാൾ അങ്ങനെ മതിച്ച് ജീവിക്കുകയായിരുന്നു, സുഖത്തിലങ്ങ് ജീവിക്കുകയായിരുന്നു. അപ്പം ആ സുഖത്തിൻ്റെ കൂടെ കുറച്ചും കൂടി സുഖമൊക്കെ കൂടി കിട്ടാൻ വേണ്ടിയിട്ട് കണ്ട കണ്ട പെണ്ണുങ്ങളോടെല്ലാം കൂടെ ഈ ഒരു ടൈപ്പിൽ, അതായത് sex chat ഉം മറ്റുമായിട്ട് പോവുമായിരുന്നു. അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ വരിക എന്നൊക്കെ പറയുമ്പം sex chat മാത്രമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരിട്ടും പരസ്പരമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. എന്നിട്ട് ഇത്രയൊക്കെ കുറ്റങ്ങളും തെറ്റുകളും ആ ഒരു കുട്ടീനോട് ചെയ്തിട്ടും ഇയാൾ ഇപ്പോഴും വന്നു കിടന്ന് അങ്ങ് ന്യായീകരിക്കുകയാണ്. നമുക്കൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു ന്യായീകരണമൊന്നും. ചോറ് തിന്നുന്ന, അതായത് നമ്മൾ ചിന്തിക്കുന്ന മനുഷ്യന്മാരല്ലേ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു kunjatta എന്ന് പറയുന്ന jisby എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് ഇയാളുടെ കൂടെ. ഏറ്റവും കൂടുതൽ ഇപ്പം ആ ഒരു കുട്ടീനോട് റെസ്പെക്ട് തോന്നുകയാണ്. കാരണം ഇത്രയും സ്വഭാവദൂഷ്യമുള്ള ഈ ഒരു മനുഷ്യനെ ഇത്രയും നാൾ അഡ്ജസ്റ്റ് ചെയ്തതിന് തന്നെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം, വല്ല മെഡലും ഉണ്ടാക്കി കൊടുക്കണം. ഒരു മനുഷ്യനായിട്ടുള്ള ഒരാൾക്കും ഇയാളെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത ആ കുഞ്ഞാറ്റേനെ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോഴെങ്കിലും ഈ ഒരു കുട്ടി ഡൈവേഴ്സ് ചെയ്ത് സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോയത് എത്രയോ നന്നായി. ഇല്ലെങ്കിൽ ഈ ഒരു കുട്ടീൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇയാളുടെ കൂടെ എങ്ങനെ ജീവിക്കും? ഇയാളിങ്ങനെ ചാറ്റും മറ്റതും മറിച്ചതും കള്ളും പെണ്ണും ഒക്കെ ആയിട്ട് നടന്ന് നടക്കുമ്പോൾ ഇന്ന് അങ്ങനെയാണെങ്കിൽ നാളെ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി കണ്ട കണ്ട പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് കയറി വരില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനിയിപ്പം ഈ ഒരു കുഞ്ഞാറ്റേനെ കൂട്ടിക്കൊടുക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് മഹാവൃത്തികെട്ട സ്വഭാവം കാണിക്കുന്ന ഒരു മനുഷ്യൻ ഈ ഒരു amal. ഈ ഒരു വ്യക്തിനെ ഇത്രയും സ്വഭാവദോഷ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും സമൂഹം ഈ ഒരു വ്യക്തിന്റെ യൂട്യൂബ് ചാനൽ എന്തിനാണ് ഇത്ര വളർത്തിക്കൊണ്ട് വരുന്നത്? ഇരുപത്തഞ്ച് കെയോളം ഫോളോവേഴ്സ് ആയിട്ടുണ്ട് ഇപ്പം. അതിൽ അതിലൂടെ തന്നെ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവും യൂട്യൂബിലൂടെ എത്ര നന്നായിട്ട് വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമാണ് യൂട്യൂബ് എന്ന് പറഞ്ഞത്. ആ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു explanation വീഡിയോ എന്തിനാണ് കൊണ്ടുവന്നത്? ഈ ഒരു explanation വീഡിയോ കാണുമ്പോൾ നമുക്ക്, ഇത് ഞാൻ കുത്തിയിരുന്ന് കണ്ടു, കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിലൊരു കാര്യം സത്യമില്ല. ചുമ്മാ തന്റെ ഭാഗം ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുകയാണ്. കാരണം എന്താണ്? ഈ ഒരു സമൂഹത്തിന്റെ സപ്പോർട്ട് അയാൾക്ക് വേണം. കാരണം മലയാളികളായിട്ടുള്ള ആളുകൾ കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണെങ്കിൽ മാത്രമേ അയാളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് അയാൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ഒരു വരുമാനം നിലച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാഗം ന്യായീകരിച്ച് വീഡിയോ ചെയ്തേ മതിയാകുള്ളൂ. അതിനു വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പ്രഹസനമായിട്ടാണ് എനിക്ക് ഈ ഒരു ന്യായീകരണമായിട്ട് വീഡിയോ ഇട്ടത് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അത് മാത്രമാണ്. അതായത് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രമേ ഉള്ളൂ ആ ഒരു വ്യക്തിക്ക്. അല്ലാതെ ഫാമിലിയോ സെന്റിമെന്റ്സോ അയാളുടെ നല്ല നടപ്പിനെ കാണിക്കുകയോ ഒന്നുമല്ല അയാൾ ചെയ്യുന്നത്. അനേക യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഇതൊരു നല്ല വരുമാനം കിട്ടുന്ന വഴിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കാണിക്കുന്ന കാണിച്ചു കാണിച്ചു കൂട്ടുന്നതൊക്കെ.
അപ്പം എനിക്ക് ഈ ഒരു മലയാളികളോടാണ് പറയണത്, ഒരു നേരത്തെ വരുമാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനെ പെണ്ണും കള്ളും ഒക്കെ ആയിട്ട് നടക്കുന്ന, കണ്ണ് കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഇവനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ എന്തിനാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നത്? സമൂഹത്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ഇവന് ഇതൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത്? ഇവന്റെ കയ്യിൽ നല്ല രീതിയിൽ ഇനി പൈസ വന്നു തുടങ്ങുമ്പോൾ ഇവൻ പഴയ രീതിക്ക് തന്നെ പോകും, ഉറപ്പുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള അസുഖമുള്ള ഞരമ്പ് രോഗം ഉള്ള ആൾക്കാരൊന്നും അത് ഒരിക്കലും മാറാ മാറ്റാനൊന്നും പോകുന്നില്ല. കാരണം അങ്ങനെ മാറ്റാനായിരുന്നെങ്കിൽ ഈ ഒരു പെൺകുട്ടി രണ്ടു വർഷത്തിന് മുമ്പേ കേസ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഈ ഒരു വ്യക്തി നന്നാവാനാണെങ്കിൽ നന്നാവാമായിരുന്നു. പക്ഷെ രണ്ടാമതും ഇയാളുടെ പോക്ക് ഇങ്ങനെ തന്നെയാണ് എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു കുട്ടി jisby എന്ന് പറയുന്ന kunjatta ഈ ഒരു കുട്ടി ഡൈവേഴ്സ് ചെയ്തത്. കാരണം ഇനി ഇയാളെ നേരെയാക്കാൻ പറ്റില്ല. എന്റെ വാല് എത്ര നാൾ കുഴലിട്ടാലും അതൊന്നും നേരെയാവാൻ പോകുന്നില്ല എന്ന് ആ കുട്ടി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഡൈവേഴ്സിന് കൊടുത്തിട്ടുള്ളത്, ഡൈവേഴ്സ് ചെയ്തത്. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും യൂട്യൂബിൽ വളർത്തി കൊണ്ടുവരാതെ ഒരു നേരത്തെ, അതായത് ഫാമിലി ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ യൂട്യൂബിൽ ഒന്ന് വളർത്തി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്. എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.